കേരളത്തിലെ ട്രാൻസ്ജെൻഡർ സുന്ദരി എന്ന് ആരാധകർ വിശേഷിപ്പിക്കുന്ന സീമ വിനീത് വിവാഹിതയായിരിക്കുകയാണ്. മണിക്കൂറുകൾക്ക് മുൻപാണ് സീമ വിനീതിന്റെ വിവാഹ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടത്. നിരവധി പേരാണ് സീമയ്ക്കും ഭർത്താവ് നിശാന്തിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പരിചയമുള്ള മേക്കപ്പ് ആർട്ടിസ്റ്റും ട്രാൻസ്ജെൻഡർ സുന്ദരിയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമാണ് സീമ വിനീത്. മാസങ്ങൾക്ക് മുൻപായിരുന്നു സീമ വിനീത് വിവാഹത്തിൽ നിന്നും പിന്മാറി എന്നുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടത്. നീണ്ട നാളത്തെ പ്രണയത്തിനൊടുവിൽ വിവാഹത്തിൽ നിന്നും പിന്മാറി എന്നുള്ള വാർത്തകൾ കേട്ടതോടെ ആരാധകർക്കും വലിയ നിരാശയായിരുന്നു. ഒടുവിൽ നീണ്ട നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ പിണക്കങ്ങളെല്ലാം മറന്ന് ഇണക്കത്തിലേക്ക് എത്തി ഇരുവരും വിവാഹിതരായിരിക്കുകയാണ്. നോർത്ത് ഇന്ത്യൻ ട്രഡീഷണൽ വെഡ്ഡിംഗ് രീതിയിലുള്ള വിവാഹമായിരുന്നു ഇരുവരുടേതും. അതിമനോഹരമായ മേക്കപ്പും വസ്ത്രവും തന്നെയായിരുന്നു സീമ വിനീതും ഭർത്താവ് നിശാന്തും തിരഞ്ഞെടുത്തത്. നിരവധി പേരാണ് ഇരുവരുടെയും വിവാഹത്തിന് പങ്കെടുക്കാനെത്തിയത്. എങ്കിലും അടുത്ത സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും മാത്രമായിരുന്നു വിവാഹത്തിന് പങ്കെടുക്കാനെത്തിയത്. പങ്കെടുക്കാനെത്തിയവരൊക്കെ തന്നെയും അടുപ്പമുള്ളവരായതുകൊണ്ട് തന്നെ വളരെ മനോഹരമായ വിവാഹ ചടങ്ങായിരുന്നു ഇരുവരുടേതും. ഇരുവരുടെയും വിവാഹ വിശേഷങ്ങൾ അറിഞ്ഞ് നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. നിങ്ങൾക്ക് സീമ വിനീതിനെ ഇഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കാൻ മറക്കരുത്.